എന്നെ അഴിച്ചുവിടടാ. എൻ്റെ മോളെവിടെ? അവൾക്ക് എന്തെങ്കിലും പറ്റിയോ? ആരെങ്കിലും ഒന്ന് പറയടാ. ഗോഡൌണിലെ പൊടി പിടിച്ച നിലത്ത് ഒരു തൂണിലായി ബന്ധിക്കപ്പെട്ട നിലയിലാണ് ശിവശങ്കർ. ജോണും കൂട്ടാളികളും അയാളുടെ മുന്നിലായി തന്നെ ചെയറുകളിട്ട് ഇരിപ്പുണ്ട്. അയാൾ ഓരോന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നുണ്ടെങ്കിലും അവരാരും അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. എല്ലാവരും ഫോണിൽ എന്തോ നോക്കി ചിരിയോടെ ഇരിക്കുകയാണ്. ഡാ, എൻ്റെ മോളെവിടെടാ? ആ, കിടന്ന് കാറാതെടാ. നിന്റെ മോളല്ല, അത് ദത്തൻ സാറിന്റെ ഭാര്യയാണ്. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ എപ്പോഴേ പരലോകത്തെത്തിയണേ. നിനക്കിനി അധികം സമയമില്ല. ഒരുങ്ങിയിരുന്നോ കാലപുരിക്ക് യാത്രയാകാൻ. ജോൺ ഒരു പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഫോണിൽ ശ്രദ്ധ ചെലുത്തി. അപ്പോൾ തന്നെ പൊടി പറത്തിക്കൊണ്ട് ദത്തന്റെ വണ്ടി ഗോഡൌണിനുള്ളിലേക്ക് വലിയൊരു ശബ്ദത്തോടെ വന്നു നിന്നു. ജോണും മറ്റുള്ളവരും ഞെട്ടിപ്പിടഞ്ഞിരുന്നിടത്തു നിന്ന് ചാടി എണീറ്റു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങുന്ന ദത്തന്റെ വലിഞ്ഞു മുറുകിയ മുഖം കണ്ട് എല്ലാവരുടെയും കണ്ണുകളിൽ ഭയം നിറഞ്ഞു. തനിക്ക് മുന്നിൽ നിൽക്കുന്നവരുടെ മറവ് കാരണം ശിവശങ്കറിന് കാറിൽ നിന്ന് ഇറങ്ങുന്നവരെ ശരിക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും വന്നത് ദത്തനും കൂട്ടരുമാണെന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. അയാളുടെ ശരീരമാകെ ഭയത്താൽ വിറച്ചു. ദത്തന് പിറകെയായി ആഷിയും ദേവനും കാറിന് പുറത്തേക്കിറങ്ങി. ദത്തൻ ഓരോ ചുവടുകളായി മുന്നോട്ട് വെച്ചുകൊണ്ട് ജോണിന് മുന്നിലായി വന്നു നിന്നു. ജോൺ എന്തോ പറയാനായി തുടങ്ങുന്നതിന് മുമ്പ് ദത്തന്റെ കൈ അയാളുടെ കവളത്ത് പതിഞ്ഞിരുന്നു. എന്തുണ്ടാക്കാനാടാ നിന്നെയൊക്കെ ചെല്ലും ചിലവ് നിന്ന് ഞാൻ നിർത്തിയിരിക്കുന്നത്? ഇത്ര പേർ ഉണ്ടായിട്ടും എങ്ങനെ ഇത് സംഭവിച്ചു? ജോണിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ദത്തൻ അലറി. സാർ, അത് വന്ന എല്ലാവരുടെയും കയ്യിൽ ഇൻവിറ്റേഷൻ കാർഡ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടാണ് ഓരോരുത്തരെയും ഉള്ളിലേക്ക് കയറ്റിയത്. പക്ഷേ ഞങ്ങളുടെ കണ്ണൊന്ന് തെറ്റിയപ്പോഴേക്കും. പൂർത്തിയാക്കാതെ ജോൺ തലതാഴ്ത്തി. പക്ഷേ ജോൺ പറഞ്ഞ കാര്യത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ദത്തന്റെ മനസ്സ്. എല്ലാവരുടെയും കയ്യിൽ ഇൻവിറ്റേഷൻ ലെറ്റർ ഉണ്ടായിരുന്നു. ഹാളിലേക്ക് കയറാൻ മെയിൻ എൻട്രൻസ് അല്ലാതെ മറ്റൊരു വഴിയുമില്ല. പിന്നെ എങ്ങനെ ഇവർ ഉള്ളിൽ വന്നു? അതും ആരുടെയും കണ്ണിൽപ്പെടാതെ. അപ്പോ ഇവരെ ആരോ സഹായിച്ചിട്ടുണ്ട്. ദത്തന്റെ കണ്ണുകൾ കുറുകി. അവൻ ജോണിനെ പിറകിലേക്ക് തള്ളിക്കൊണ്ട് ശിവശങ്കറിനടുത്തേക്ക് ചുവടുവെച്ചു. ഇവന്റെ കൂടെ ഉണ്ടായിരുന്നവൻ എവിടെ? ഇവന്റെ വിശ്വസ്ത സേവകൻ കോശി. ശിവശങ്കറിന്റെ കണ്ണിൽ നോക്കിക്കൊണ്ട് തന്നെ ദത്തൻ ജോണിനോടായി ചോദിച്ചു. അത് പിന്നെ സാർ. ജോൺ ഒരു ചമ്മിയ ചിരിയോടെ പിൻതലയിൽ കൈവച്ചൊന്ന് തടവി. ദത്തനും ആഷിയും ദേവനും ജോണിനെ സംശയത്തോടെ നോക്കി. എന്താടോ, എവിടെ അവൻ? ആഷി മുന്നോട്ട് വന്ന് അയാളെ മൊത്തത്തിലൊന്ന് നോക്കി. ആ മൂലയ്ക്ക് കിടപ്പുണ്ട് സാർ. ഇവിടെ എത്തുന്നതിന് മുന്നേ അവൻ തീർന്നു. അയാൾ ദത്തന്റെ പ്രതികരണം എന്തായിരിക്കുമെന്നുള്ള ചിന്തയിൽ അല്പം പേടിയോടെ പറഞ്ഞു. തീർന്നെന്നോ? എങ്ങനെ? അത് പിന്നെ ഞങ്ങളെയെല്ലാം വെറും മണ്ടന്മാരാക്കിക്കൊണ്ട് ഇവർ ഇത്രയും ചെയ്തതെന്നോർത്തപ്പോൾ ഒന്ന് കൈവച്ചു പോയി. ഇവിടെ എത്തുന്നതുവരെ പിടിച്ചു നിൽക്കാനുള്ള കൺട്രോൾ ഇല്ലായിരുന്നു. എല്ലാവരും കൂടി ഒന്ന് പെരുമാറിയപ്പോൾ അവൻ തീർന്നു. പറഞ്ഞുകൊണ്ട് ജോൺ തലതാഴ്ത്തി. ജോണിന്റെ നിൽപ്പ് കണ്ട് ദത്തന്റെയും ആഷിയുടെയും ചുണ്ടുകളിൽ ഒരു ചെറു ചിരി പിന്നി മാഞ്ഞു.
വർഷങ്ങളായി ജോൺ തങ്ങളുടെ കൂടെ കൂടിയിട്ട് ഒന്നും ആവശ്യമില്ല, 3 നേരത്തെ ആഹാരം മാത്രം. അതിന്റെ നന്ദിയും സ്നേഹവും അയാൾ ആവോളം തിരിച്ചു തരുന്നുമുണ്ട്. ഞങ്ങളുടെ ദേഹത്ത് ഒരു തരി മണ്ണുപോലും വീഴാൻ ഇന്നോളം അനുവദിച്ചിട്ടില്ല ജോൺ. പക്ഷേ ഇന്നത് സംഭവിച്ചതിന്റെ കുറ്റബോധത്തിലാണ് അയാൾ. ഇതെല്ലാം കണ്ടും കേട്ടും വിരണ്ടിരിക്കുകയാണ് ശിവശങ്കർ. ദത്തൻ മുട്ടുകുത്തി അയാൾക്കരികിലേക്കിരുന്നു. അപ്പോ എങ്ങനെയാ അമ്മാവാ, പോവല്ലേ പ്രിയ സുഹൃത്തിനടുത്തേക്ക്? ശിവശങ്കറിന്റെ മുഖത്തിനു നേരെ തന്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് വന്യമായി തിളങ്ങുന്ന കണ്ണുകളോടെ ദത്തൻ മുരണ്ടു. അവന്റെ വലിഞ്ഞു മുറുകിയ മുഖവും തീ പോൽ ജ്വലിക്കുന്ന കണ്ണുകളും കഴുത്തിലും നെറ്റിയിലും പിടച്ചു പൊന്തി നിൽക്കുന്ന ഞരമ്പുകളും എല്ലാം കണ്ട് പേടിയോടെ ശിവശങ്കർ തല പിന്നിലേക്ക് വലിച്ചു. ഇവന്റെ കെട്ടഴിക്ക്. അയാളിൽ നിന്ന് അടർന്നു മാറി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ദത്തൻ പറഞ്ഞു. അവർക്ക് പിറകിലായി നിന്ന ഒരുവൻ വന്ന് ശിവശങ്കറിന്റെ കെട്ടഴിച്ച് അയാളെ നിലത്തുനിന്നും എഴുന്നേൽപ്പിച്ചു നിർത്തി. ദത്ത, എന്റെ മോള്, അവൾക്ക് എന്തെങ്കിലും, എനിക്ക് അവളെ ഒന്ന് കാണണം. ശിവശങ്കർ ആദിയോടെ പറഞ്ഞു തീർന്നതും അയാൾ നിലത്തേക്ക് തെറിച്ചു വീണതും ഒരുമിച്ചായിരുന്നു. എല്ലാവരും ഞെട്ടി പിന്നിലേക്ക് നോക്കി. സർവവും ചുട്ടരിക്കാൻ പാകത്തിന് നിൽക്കുന്ന ദേവനെ കണ്ട് എല്ലാവരും പിന്നിലേക്ക് മാറി. മോനെ, ശിവശങ്കർ വേദനയോടെ വിളിച്ചു. മിണ്ടിപ്പോകരുത് നിങ്ങൾ. നാണമാകുന്നില്ലേ തനിക്കെന്നെ അങ്ങനെ വിളിക്കാൻ? അതിനുള്ള അർഹത തനിക്കുണ്ടോ? ജനിപ്പിച്ചു എന്നല്ലാതെ നിങ്ങൾ എന്താ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? എൻ്റെ 7-ാം വയസ്സുവരെ ഒരച്ഛൻ്റെ സ്നേഹം നിങ്ങളിൽ നിന്ന് ഞാൻ അനുഭവിച്ചിട്ടുള്ളൂ. കൂട്ടിലടച്ച കിളികളെ പോലെ ഞാനും എൻ്റെ അമ്മയും പെങ്ങളും നിങ്ങളുടെ വാക്കുകൾ മാത്രം അനുസരിച്ച് കാലങ്ങളോളം ജീവിച്ചു. നിങ്ങൾക്ക് വലുത് നിങ്ങളുടെ ആത്മമിത്രം മാത്രമായിരുന്നു. എന്നിട്ട് എന്ത് കിട്ടി? എവിടെയാ ഇപ്പോ the great Mahadev? അയാളുടെ വാക്കുകേട്ട് എന്നെ കൊല്ലാൻ വരെ കൂട്ടുനിന്നില്ലേ നിങ്ങൾ? ഇപ്പോ എൻ്റെ ധനുമോളെയും നിങ്ങൾ. ക്ഷമിക്കില്ല ഞാൻ, ക്ഷമിക്കാൻ കഴിയില്ല എനിക്ക്. ഇനി വയ്യ. നിങ്ങളെപ്പോലെ ഒരാളാണ് എൻ്റെ അച്ഛൻ എന്ന് പറയുന്നതിലും എന്തുകൊണ്ടോ അന്തസ് അച്ഛൻ ഇല്ലാത്തവനാണെന്ന് പറയുന്നതിലാ. ദേവന്റെ ഓരോ വാക്കിലും ശിവശങ്കരന്റെ കണ്ണുകൾ നിറഞ്ഞു ഒഴുകിക്കൊണ്ടിരുന്നു. അയാൾ അവനെ നിർവികാരമായി നോക്കി. ദത്ത, ഇനി ഇയാൾ ഈ ഭൂമിക്ക് ഭാരമായി വേണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് ദേവൻ പിറകിലേക്ക് മാറി നിന്നു. അവന്റെ കണ്ണുകളിലെ വേദന ദത്തനും ആശയും കാണുന്നുണ്ടായിരുന്നു. ദേവാ, നീ വണ്ടിയിൽ പോയിരുന്നോ? ഞങ്ങൾ വന്നോളാം. വേണ്ട ദത്ത, എനിക്ക് കാണണം. ഇയാൾ പിടഞ്ഞു തീരുന്നത് എനിക്ക് കാണണം. ദേവന്റെ കണ്ണുകൾ പകയാളി. പറയുന്നത് കേൾക്കടാ, നീ കരുതും പോലെ അത്ര സുഖമുള്ള കാര്യമല്ല അത്. എത്ര വെളുത്താലും ഇയാൾ നിനക്ക് അച്ഛനല്ലാതാവില്ല. ജനിപ്പിച്ച മനുഷ്യൻ കൺമുന്നിൽ കിടന്ന് പിടഞ്ഞു തീരുമ്പോൾ ഉണ്ടാകുന്ന വേദന അത് ചിലപ്പോൾ താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ദത്തൻ വേദനയോടെ പറഞ്ഞു. അവന്റെ കണ്ണുകളിലെ നീർത്തിളക്കം നോക്കി കണ്ട ആശയുടെയും ദേവന്റെയും നെഞ്ചു വിങ്ങി. ദത്തൻ ശിവശങ്കറിന്റെ നേരെ തിരിഞ്ഞു. നിന്നെ കുറച്ചു കാലം കൂടി ജീവിക്കാൻ അനുവദിച്ചേനെ ഞാൻ. പക്ഷേ നീ ഇപ്പോൾ തൊട്ടത് എൻ്റെ പ്രാണനില്ല. അതിന് നിനക്ക് മാപ്പില്ല. ദത്തൻ അയാളുടെ കണ്ണുകളിൽ നോക്കി അലറി. ജോൺ! ദത്തന്റെ വിളി വന്നതും ജോൺ ഒരു കത്തി കൊണ്ടുവന്ന് അവന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. ദത്തൻ ആ കത്തി കയ്യിൽ വാങ്ങി ക്രൂരമായ ചിരിയോടെ അത് തിരിച്ചും മറിച്ചും നോക്കി.
ഈ കത്തി കൊണ്ടല്ലേ നീ എൻ്റെ സ്ത്രീയെ കുത്തിയത്? ദത്തന്റെ വാക്കുകൾ ശാന്തമായിരുന്നു. അവന്റെ ശാന്തത ശിവശങ്കറിനെ വല്ലാതെ ഭയപ്പെടുത്തി. അയാൾ അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. പറയടാ, നീ ഇതുകൊണ്ടല്ലേ എൻ്റെ സ്ത്രീയെ കുത്തിയത്? അതൊരു അലർച്ചയായിരുന്നു. ശിവശങ്കർ നിന്നിടത്തു നിന്ന് രണ്ടടി പിറകിലേക്ക് നീങ്ങി. നിനക്കറിയണ്ടേ ഇതുകൊണ്ട് നീ കുത്തിയപ്പോൾ എൻ്റെ സ്ത്രീക്ക് എത്രമാത്രം വേദനിച്ചെന്ന് അറിയണ്ടേന്ന്? ശിവശങ്കറിന്റെ കഴുത്തിനെ കുത്തിപ്പിടിച്ച് ചുവരിലേക്ക് ചേർത്ത് നിർത്തി ദത്തൻ ചീറി. സ്നേഹിച്ചു തുടങ്ങിയതേയുള്ളൂ ഞങ്ങൾ, അപ്പോഴേക്കും എൻ്റെ സ്ത്രീയെ നീ. പറയുന്നതിനോടൊപ്പം ദത്തൻ കത്തി അയാളിലേക്ക് ചേർത്തു. അയാളുടെ നിലവിളി അവിടെ മുഴങ്ങി. ദേവൻ കണ്ണുകൾ മുറുകെ അടച്ചു. കുഞ്ഞായിരുന്നില്ലേടാ അവൾ? വേദനിച്ചിട്ടുണ്ടാവില്ലേ അവൾക്ക് ഒത്തിരി? എൻ്റെ ഈ കൈകൾ കിടന്ന അവൾ വേദന കൊണ്ട് പിടഞ്ഞത്. ദത്തൻ കത്തി വലിച്ചൂരി. ശിവശങ്കറിന്റെ കണ്ണുകൾ പുറത്തേക്ക് തുറച്ചു. അവൾ എന്നെ ഏൽപ്പിച്ചതാ, ഇനി നീ ഈ ഭൂമിയിൽ വേണ്ടെന്ന്. അത് എനിക്ക് പാലിക്കണം. നീ ഇനി വേണ്ട. ഇഞ്ചിഞ്ചായി കൊല്ലാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ വേണ്ട, എൻ്റെ അച്ഛനെ നീ കൊന്നതുപോലെ ഒറ്റയടിക്ക് കൊല്ലണം എനിക്ക്. നിന്നെ വേദന അറിയിച്ച് നരകിപ്പിച്ച് തീരണം നീ. എൻ്റെ അച്ഛൻ്റെ ആത്മാവും എൻ്റെ സ്ത്രീയും സന്തോഷിക്കണമെങ്കിൽ എനിക്കത് ചെയ്തേ മതിയാകൂ. പറയുന്നതിനൊപ്പം അവൻ കത്തി വലിച്ചൂരി ഒരു ഭ്രാന്തനെ പോലെ വീണ്ടും വീണ്ടും അലറി. അയാളുടെ ശരീരത്തിൽ നിന്ന് ജീവൻ വിട്ടുപോയിട്ടും ദത്തൻ അതാവർത്തിച്ചു കൊണ്ടിരുന്നു. ഇനിയും അവനെ തടഞ്ഞില്ലെങ്കിൽ അവൻ അടങ്ങില്ലെന്ന് മനസ്സിലായപ്പോൾ ആഷി ഓടി വന്ന് അവനെ വട്ടം പിടിച്ചു. ദത്താ, മതി, അയാൾ തീർന്നു, മതിയാക്കടാ. ആഷി അവന്റെ പുറത്തേക്ക് തല ചാരി വെച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ദത്തൻ ശിവശങ്കറിന്റെ മേലുള്ള പിടിവിട്ട് അയാളുടെ ചലനമറ്റ ശരീരം ഊക്കോടെ നിലം പതിച്ചു. ദത്തൻ അലറി കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. അവന്റെ മനസ്സിലേക്ക് കുട്ടിക്കാലം മുതലുള്ള പല ഓർമ്മകളും ഓടിമാഞ്ഞു. താൻ അച്ഛന് തുല്യം സ്നേഹിച്ചിരുന്ന മനുഷ്യൻ ഇന്ന് തന്റെ കൈകൊണ്ട് തന്നെ ജീവനെടുത്തിരിക്കുന്നു. അവൻ പൊട്ടിക്കരഞ്ഞുപോയി. ധന്യയുടെ ഇപ്പോഴത്തെ അവസ്ഥയും ശിവശങ്കറിന്റെ മരണവും എല്ലാം ദത്തനെ ആകെ ഉലച്ചു. ദേവനും ആഷിയും അവനൊപ്പം നിലത്തേക്കിരുന്ന് അവനെ ചുറ്റുപിടിച്ച് അവനൊപ്പം കരഞ്ഞുപോയി. ദേവൻ അവസാനമായി ശിവശങ്കറിന്റെ മുഖത്തേക്ക് ഒരിക്കൽ കൂടി നോക്കി. എന്തിന് ഞങ്ങളിൽ നിന്നകന്നു? ജീവനായിരുന്നില്ലേ ഞങ്ങൾക്ക്? ഒരു കുടുംബമായി സന്തോഷത്തോടെ ജീവിക്കാമായിരുന്നില്ലേ അച്ഛാ? അവന്റെ മനസ്സ് കേണു. ആഷിയുടെ കൈകൾ ദത്തനെയും ദേവനെയും ഒരുപോലെ അടക്കിപ്പിടിച്ചു. കണ്ടുമുട്ടിയ അന്നു മുതൽ ഒരിടത്തും തളർന്നു പോകാൻ അനുവദിക്കാതെ ചേർത്ത് പിടിച്ചു നിർത്തിയതാണ് താൻ. എന്നിട്ടും ഇപ്പോൾ തന്റെ മുന്നിൽ നെഞ്ചു തകർന്നു നിൽക്കുന്നത് കാണേണ്ടി വന്നില്ലേ? അതുപോലെ തന്നെ ദേവനും. ദത്തന്റെ അതേ സ്ഥാനം തന്നെയാകും സിദ്ധുവിനും ദേവനും താൻ കൊടുത്തിരിക്കുന്നത്. കഴിയുന്നില്ലല്ലോ കർത്താവെ ഇത് കണ്ടു നിൽക്കാൻ. ആഷി രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് അങ്ങനെ തന്നെ കുറച്ചു നേരം നിന്നു. അത് കണ്ടു നിന്ന ജോണിന്റെയും കൂട്ടരുടെയും കണ്ണുപോലും നിറഞ്ഞുപോയി. സിദ്ധുവിന്റെ തോളിൽ ചാരിയിരുന്ന് മയങ്ങുകയാണ് നിവി. അനുവും എമിയും ആഷി പറഞ്ഞതനുസരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. കരഞ്ഞു വീർത്ത കൺപോളകളുമായി തന്റെ തോളിൽ ചാരി മയങ്ങുന്നവളെ സിദ്ധു വേദനയോടെ നോക്കി. അവന്റെ കണ്ണുകൾ അവളുടെ കയ്യിലേക്ക് നീണ്ടു. ഐസിയുവിൽ നിന്ന് ഒരു നഴ്സ് വെള്ള തുണിയിൽ പൊതിഞ്ഞു കൊടുത്ത ധന്യയുടെ ആഭരണങ്ങൾ അവൾ ഭദ്രമായ കൈകളിൽ ചുരുട്ടി നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്.
അവന്റെ ഉള്ളവും പിടയ്ക്കുകയായിരുന്നു ധന്യയെ ഓർത്തു. താൻ സഹോദരിയെപ്പോലെ സ്നേഹിച്ചവൾ, സ്വന്തം തന്നെയായിരുന്നു അവൾ തനിക്കും. എമിയെപ്പോലെ തന്നെ സ്വന്തം. അവളെ ഈ അവസ്ഥയിൽ കാണാൻ തനിക്ക് കഴിയുന്നില്ലല്ലോ ഈശ്വര. എന്തിനു നീ ഞങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കുന്നു? എൻ്റെ ദത്തനെ എന്തിനു നീ ഇത്രയും വേദനിപ്പിക്കുന്നു? കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ദത്തനും ആഷിയും ദേവനും തിരികെ വന്നു. ദത്തൻ ആരെയും നോക്കാതെ അവിടെയുള്ള ചെയറുകളിൽ ഒന്നിലിരുന്നു. സിദ്ധു മൂന്നാളെയും ഒന്ന് നോക്കി. മൂന്നിൻ്റെയും മുഖം ആകെ വാടി കണ്ണൊക്കെ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. അവരുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവിടെ നടന്നതൊക്കെ സിദ്ധു ഊഹിച്ചു. അവനൊന്ന് നെടുവീർപ്പിട്ടു. നിവി അപ്പോഴും മയക്കത്തിലാണ്. വരുൺ പിന്നീട് എന്തെങ്കിലും പറഞ്ഞോ സിദ്ധു? മൗനത്തെ ഭേദിച്ചുകൊണ്ട് ആഷി തന്നെ ചോദിച്ചു. ഇല്ല, പിന്നെ പുറത്തേക്ക് വന്നിട്ടില്ല, സിദ്ധു വിഷമത്തോടെ പറഞ്ഞു. അവരുടെ സംസാരം കേട്ടപ്പോൾ നിവി പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. അവൾ ചുറ്റിനും നോക്കി. സിദ്ധുവിന്റെ തോളിലാണ് തല വച്ചിരിക്കുന്നതെന്ന് ഓർത്തപ്പോൾ അവളൊരു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവനത് കാര്യമാക്കാതെ മുന്നിലേക്ക് നോക്കി ഭിത്തിയിലേക്ക് തലചാരി വെച്ചു. ദത്തനെ കണ്ടത് നിവി വേഗം എഴുന്നേറ്റ് അവനരികിലേക്ക് ചെന്നു. കയ്യിൽ ഭദ്രമായി വെച്ചിരുന്ന പൊതി അവൾ വിറയ്ക്കുന്ന കൈകളോടെ ദത്തന് നേരെ നീട്ടി. അവൻ തല ഉയർത്തി അവളെ ഒന്ന് നോക്കി. പിന്നെ അവളുടെ കയ്യിലേക്കും. അവന്റെ കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി. ധനുവിന്റെ ഓർണമെന്റ്സ് ആണ് ഏട്ടാ. നിവിയുടെ സ്വരം ഇടറി. ദത്തൻ നിർവികാരമായി അതിലേക്ക് നോക്കി. ശേഷം നിവിയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങി പിടിച്ചു. അവനത് മെല്ലെ തുറന്നു നോക്കി. ആദ്യം തന്നെ അവന്റെ കണ്ണിൽ ഉടക്കിയത് അവന്റെ പേര് കൊത്തിയ അവളുടെ താലിയാണ്. അവൻ അത് മാത്രം അതിൽ നിന്ന് എടുത്ത് കൈവെള്ളയിൽ വെച്ച് അതിലേക്ക് ഉറ്റുനോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവളുടെ സമ്മതമോ അനുവാദമോ ചോദിക്കാതെ താൻ ചാർത്തിയ താലി. അർഹതയില്ലായിരുന്നോ ഈശ്വര തനിക്ക്? താൻ അവളുടെ കഴുത്തിലിട്ട മരണക്കുരുക്കായിരുന്നോ ഇത്? അവന്റെ ഉള്ളം തേങ്ങി. അതനുസരിച്ച് അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം വരുൺ ICU door തുറന്ന് പുറത്തേക്ക് വന്നു. ദത്തൻ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് വരുണരികിലേക്ക് ഓടി. അവൻ വരുണിനോട് ഒന്നും ചോദിച്ചില്ല. പ്രതീക്ഷയോടെ അവന്റെ കണ്ണുകളിൽ തന്നെ നോക്കി നിന്നു മൗനമായി. വരുൺ ദത്തന്റെ തോളിൽ കൈ അമർത്തി. ശ്രീധന്യ അപകടനില തരണം ചെയ്തു ദത്ത. ദത്തന്റെ മുഖത്ത് ആശ്വാസം നിറയുന്നതും ആ മുഖം വിടരുന്നതും എല്ലാവരും സന്തോഷത്തോടെ നോക്കിക്കണ്ടു. ദത്തൻ വരുണിന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് അതിലേക്ക് നെറ്റിമുട്ടിച്ചു. ആരാ കണ്ണേട്ടൻ? വരുൺ എല്ലാവരെയും മാറി മാറി നോക്കി. ഞാൻ തന്നെയാ. എന്താ കാര്യം? ദത്തൻ മുഖഭാവം മാറ്റി അവിടെ ഗൗരവം നിറച്ചു. ഏയ് ഒന്നുമില്ല. ബോധാവസ്ഥയിലേക്ക് വന്നിട്ടില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ധന്യ കണ്ണേട്ടൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. ആദ്യമൊന്നും വ്യക്തമായില്ല. പിന്നെ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി കണ്ണേട്ടൻ എന്നാ പറയുന്നതെന്ന്. വരുൺ ഒരു ചിരിയോടെ പറഞ്ഞു. ആ ചിരി എല്ലാവരിലേക്കും പടർന്നു. ദത്തന്റെ മുഖത്ത് മാത്രം സങ്കടമാണ്. അവന്റെ ഉള്ളു നിറയെ കുടുംബോടെ തന്നെ കണ്ണേട്ട എന്ന് വിളിച്ച് കൊഞ്ചുന്ന അവന്റെ സ്ത്രീയുടെ മുഖമാണ്. വരുൺ, എനിക്ക് അവളെ ഒന്ന് കാണാൻ കഴിയുമോ? ദത്തന്റെ കണ്ണുകളിൽ അപേക്ഷയായിരുന്നു. സോറി ദത്ത, ഇത് ICU ആണ്. ഇവിടെ വിസിറ്റേഴ്സ് അലൗഡ് അല്ല. നാളെ ഈവനിങ് വരെ ധന്യയെ ഒബ്സർവേഷനിൽ തന്നെ കിടത്തിയിരിക്കാനാണ് തീരുമാനം. സോ ഇപ്പോൾ എന്തായാലും കാണാൻ കഴിയില്ല. ധന്യയ്ക്ക് ബോധം വരികയാണെങ്കിൽ നാളെ രാവിലെ കാണാൻ പെർമിഷൻ തരാം. അതുവരെ വെയിറ്റ് ചെയ്തേ മതിയാവൂ.
ദത്തന്റെ തോളിൽ ഒന്ന് തട്ടി അത്രയും പറഞ്ഞുകൊണ്ട് വരുൺ അവിടെ നിന്ന് നടന്നു നീങ്ങി. പിന്നീട് അങ്ങോട്ട് കാത്തിരിപ്പായിരുന്നു ധന്യ കണ്ണു തുറക്കുന്നതിനായുള്ള കാത്തിരിപ്പ്. വിശപ്പും ദാഹവും ഉറക്കവുമില്ലാതെ ആ രാത്രി അവർ കഴിച്ചുകൂട്ടി. ദത്തൻ ആരെയും മുഖമുയർത്തി നോക്കുക പോലും ചെയ്യാതെ നേരം വെളുക്കുവോളം ചേറിൽ ഒരേ ഇരിപ്പ് തുടർന്നു. അനുവും എമിയും മാത്രം വീട്ടിലേക്ക് തിരിച്ചു വന്നതിൽ സംശയം തോന്നി അമ്മമാർ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ നിവർത്തിയില്ലാതെ ജേക്കബ് അവരോടെല്ലാം തുറന്നു പറഞ്ഞു. കരച്ചിലും ബഹളവുമായി ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചവരെ ഒരു വിധത്തിലാണ് ജേക്കബ് പറഞ്ഞ് സമാധാനിപ്പിച്ചത്. നേരം വെളുക്കുമ്പോൾ തന്നെ കൊണ്ടുപോകാമെന്ന് ജേക്കബ് ഉറപ്പു കൊടുത്തതിനെ തുടർന്ന് എല്ലാവരും ഒന്നടങ്ങി.